ഹേയ്, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
പങ്ങാരപ്പിള്ളി ആതിര കലാസാംസ്കാരിക സമിതിയുടെയും ഗ്രാമീണ വായനശാലയുടെയും വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
പങ്ങാരപ്പിള്ളി ആതിര കലാ സാംസ്കാരിക സമിതിയുടെ നാൽപ്പത്തിമൂന്നാമത് വാർഷികവും ഗ്രാമീണ വായനശാലയുടെ മുപ്പത്താറാമത് വാർഷികവും വിവിധ പരിപാടികളോടെ സംയുക്തമായി ആഘോഷിച്ചു. തിരുവാതിര ദിനത്തിൽ വൈകിട്ട് ആറു മണിക്ക് നടന്ന സാംസ്കാരിക സമ്മേളനം Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൌൺസിൽ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ സി അധ്യക്ഷത വഹിച്ചു. സമിതി president R Kalidas, secretary K S Udayan, ward മെമ്പർമാരായ ഷാജി ആടുപാറ, കെ സുരേഷ് എന്നിവർ സംസാരിച്ചു. വി കെ എൻ സ്മാരക വായനശാല പ്രസിഡന്റ് രാംകുമാർ നമ്പിയത്ത്, ആതിര വായനശാല president M M Abbas, K S Sreekumar, M R Saji തുടങ്ങിയ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് അരങ്ങേറിയ മെഗാ ഫ്യൂഷൻ ഡാൻസ്, നൃത്തമഞ്ജരി എന്നിവ കാണികൾക്ക് ഹൃദ്യമായ അനുഭവമായി. തുടർന്ന് കായംകുളം പീപ്പിൾ തിയേറ്റേഴ്സ് അവതരിപ്പിച്ച അങ്ങാടിക്കുരുവികൾ എന്ന നാടകവും അരങ്ങേറി. വൻ ജനപങ്കാളിത്തത്തോടെയാണ് ആഘോഷ പരിപാടികൾ സമാപിച്ചത്. C C V news, Chelakkara.